പിഎം ശ്രീയിൽ സിപിഐ എന്തു നിലപാടെടുക്കും? മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും മഞ്ഞുരുകിയിട്ടില്ല. പദ്ധതിയിൽ ഒപ്പിട്ടെന്നതിനാൽ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസമാണെന്ന്, ഫണ്ട് പ്രധാനമാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എതിർപ്പ് ആവർത്തിച്ച ബിനോയ് വിശ്വം കരാറിൽ ഒപ്പിട്ടത് ശരിയായില്ലെന്ന് പറഞ്ഞു. പൂരം കലക്കൽ, ADGP വിഷയങ്ങൾ ഉണ്ടായതുപോലെ സമീപനമുണ്ടായാൽ അത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് നേതാക്കളുടെയും അണികളുടെയും അഭിപ്രായം. 2017-ലെ മുഖ്യമന്ത്രി പിന്തുണച്ചിട്ടും കടുത്ത നിലപാടുകളിലൂടെ മന്ത്രി തോമസ് ചാണ്ടിയെ രാജിവെപ്പിക്കാൻ കാനം രാജേന്ദ്രനിലൂടെ CPIക്ക് കഴിഞ്ഞിരുന്നു. മന്ത്രിമാർ രാജിവെക്കുക, മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, LDF ബഹിഷ്കരിക്കുക എന്നിവയാണ് പാർട്ടി ആലോചിക്കുന്നതെന്നാണ് അറിവ്. എന്നാൽ തെരഞ്ഞെടുപ്പുകൾ അടുത്ത ഘട്ടത്തിൽ ഇടതുമുന്നണിക്ക് ദോഷം വരുന്ന നിലപാടുകൾ ഉണ്ടാകാതെ ചർച്ചകൾക്കുള്ള വഴി തുറന്നിടണമെന്ന അഭിപ്രായവും ഒരു ചെറിയ വിഭാഗം ഉയർത്തുന്നുണ്ട്.